ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 10th പ്രിലിംസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ നടന്ന 3 പ്രിലിംസ് എഴുതാൻ സാധിക്കാത്തവർക്ക് 28/12/2024, 11/1/2025, 25/1/2025 എന്നീ 3 ഘട്ടങ്ങളിൽ നടന്ന പ്രിലിംസ് എക്സാം എഴുതാൻ സാധിക്കാത്തവർക്ക്, ഈ പറഞ്ഞ താഴെ പറയുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം എഴുതാൻ പറ്റാത്തവർക്ക് അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വെച്ച് 31/1/2025 ഉള്ളിൽ അതത് ജില്ലാ ഓഫീസുകളിൽ അപേക്ഷകൾ വയ്ക്കാം. ഇതിൻ്റെ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ടെലഗ്രാം ഷെയർ ചെയ്യാം. ഇതിൻ്റെ PDF clear ആയിട്ടുള്ള രേഖകൾ. അപ്പോൾ സ്വീകാര്യമായ കാരണങ്ങൾ ചുവടെ ചേർക്കുന്നതാണ്. PSC പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുണ്ടെങ്കിൽ അത് അഡ്മിഷൻ ടിക്കറ്റിൻ്റെ ഒപ്പം വയ്ക്കാം. ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെക്കണം. താഴെ പറയുന്ന സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വായിച്ചതിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റ്സുകളും മറ്റു വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.